ഒരു morning vlog ആയിട്ടാണ് കേട്ടോ.
Hi.
അപ്പോൾ നമുക്ക് ഇതാ നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയപ്പോൾ നമ്മളുടെ ദോശയൊക്കെ നല്ലോണം ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് കാണുമ്പോൾ ഒരു സുഖമാണ് കേട്ടോ. കാരണം നമ്മൾ തലേദിവസം അരച്ച് വെച്ചിട്ട് ഇങ്ങനെ ഫെർമെൻ്റ് ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ കാണുമ്പോൾ ഒരു മനസ്സിനൊരു കുളിർമ, അത്രയേ ഉള്ളൂ. അപ്പോൾ പക്ഷേ ഇതിൻ്റെ ഒരു ദോഷം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഉണങ്ങിക്കടിച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ കളയാനൊക്കെ ഇത്തിരി പാടാണ്. എന്നാലും ഇങ്ങനെ കാണാനൊരു ഹാപ്പിനെസ്സും ആണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ റൈസ് കുക്കറിലാണ് ഞാൻ എപ്പോഴും വെക്കുക കേട്ടാ ഫെർമെൻ്റ് ആവാൻ. അപ്പോൾ പിന്നെ പുറത്ത് പോകുമെന്നുള്ളൊരു ടാസ്ക് ഇല്ലല്ലോ, അതിൽ തന്നെ ഉണ്ടാവും. അത് പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കാരണം നമുക്കത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ കളയണമെങ്കിൽ കളയാം, അതൊന്നും കുഴപ്പമില്ല. പിന്നെ റൈസ് കുക്കർ ഇപ്പോൾ യൂസ് ആക്കുന്നില്ല, കാരണം ഞാനിപ്പോൾ കുക്കറിലാണ് ചോറ് വെക്കാറ്. അപ്പോൾ അതൊക്കെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ ദോശക്കുള്ളതും ഇഡ്ഡലിക്കുള്ളതും രണ്ടാക്കി വെച്ചിട്ട് ഇന്ന് എടുക്കാനുള്ളതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിന്ന് ചുരങ്ങ കറിയാണ് ഉച്ചയ്ക്ക് ചോറിന് കേട്ടോ. അപ്പോൾ പരിപ്പ് വേവിക്കണം ആദ്യം. പരിപ്പ് വേവിക്കുമ്പോൾ അത് ഞാൻ ഗ്യാസ് ആവണ്ടെന്ന് വെച്ചിട്ട് രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് മൂന്ന് രണ്ട് പച്ചമുളകും ഇട്ട് അതുപോലെ തന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളം കൂടെ അടുപ്പത്ത് വെച്ച് ആ സമയം കൊണ്ട് നമുക്ക് ചുരങ്ങ ഒന്ന് ക്ലീനാക്കി നുറുക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ചുരങ്ങ കൂടെ ഇട്ടിട്ടൊന്ന് വേവിക്കണം. അപ്പോഴത്തേനും നമുക്ക് നമുക്ക് ഇതിലൊഴിച്ചു കൊടുക്കാനുള്ള കൂട്ടുണ്ടാക്കണം കേട്ടോ. കൂട്ട് നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങ, ജീരകം, വെള്ളം, ഇത്രയേ ഉള്ളൂ. അപ്പോൾ കറി ഒന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ കൂട്ടൊഴിച്ചു കൊടുക്കും. എന്നിട്ട് നമ്മൾ എണ്ണയിൽ എണ്ണ വെച്ച് അതിൽ കടുക് പൊട്ടിച്ച് വറ്റൽമുളക് ഇട്ട് കഴിഞ്ഞാൽ നമ്മളുടെ കറിയും തയ്യാറായി. അപ്പോൾ ഇനി നമ്മൾ മീൻ ഫ്രൈ നമ്മൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കിളിമീൻ, പുതിയാപ്പിളക്കോര എന്നൊക്കെ പറയും ചില സ്ഥലത്ത്. നമ്മൾ പുതിയാപ്പിളക്കോര എന്നാ പറയാ, ഇവിടെ സുൽത്താൻ ഇബ്രാഹിം എന്നൊക്കെ പറയുന്ന മീനാണ്. അപ്പം ഞാൻ അതിനെ എടുത്തിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ലെമൺ സ്ക്വീസ് ചെയ്തത്, ഉപ്പും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോറായി കറി ആവാൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീനും ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ലഞ്ചിൻ്റെ മെനു. അപ്പോൾ ഇത്ര നേരത്തെ ആക്കണത് എന്താണെന്ന് വെച്ചാൽ ഇക്കാക്ക് ഒക്കെ പോകുമ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പോകും, ലഞ്ച് കൊണ്ടുപോവുകയും ചെയ്യും കേട്ടോ. ഇനി നമുക്ക് മക്കളുടെ ഒരുക്കി സ്കൂളിലേക്ക് വിടാൻ വേണ്ടി ഞാൻ പോവുകയാണ്. മക്കൾക്ക് ഇന്ന് ഇഡ്ഡലി ആയതുകൊണ്ട് തന്നെ അതൊക്കെ നേരത്തെ തന്നെ ആയിട്ടുണ്ട്. ഞാൻ ഫ്രഷ് ആവാൻ പോണതിന് മുന്നേ തന്നെ ഇഡ്ഡലിയൊക്കെ ഞാൻ അടുപ്പിൽ വെച്ച് സെറ്റാക്കിയതിന് ശേഷമാണ് പോയത്. അത് പിന്നെ ഞാൻ കാണിച്ചിട്ടില്ല, ഞാൻ ഓൾറെഡി കാണിച്ചിട്ടില്ല കാരണം. പിന്നെ മക്കളൊക്കെ കൊണ്ടാക്കി വന്ന് എന്താ മക്കളെ കൊണ്ടാക്കാൻ വേണ്ടി ഇപ്പം മോർണിംഗ് ടൈം ഡേ ടൈം കൂടുതലാണല്ലോ. അപ്പോൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ തന്നെ നല്ലോണം വെയിലൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ മക്കളിനൊക്കെ വന്ന് കൊണ്ട് പോയപ്പോഴത്തേനും ബസ്സിന്ന് ഒത്തിരി ലൈറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബസ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിലൊക്കെ കയറ്റി അവരെ സ്കൂളിൽ വിട്ട് തിരിച്ച്.
റൂമിൽ വന്ന ശേഷം ഇക്കാടെ ലഞ്ചൊക്കെ സെറ്റാക്കി ടിഫിൻ ബാഗ് അവിടെ കൊണ്ടുവച്ച്, ഷൂ സ്റ്റാൻഡ് ഒക്കെ പോകാൻ വേണ്ടിയിട്ട് ഷൂ അവിടെ കൊണ്ടുവച്ച്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി പോയിട്ട്, ഇവിടെ എല്ലാവരും ഇപ്പോൾ ബ്ലാക്ക് കോഫിയാണ് കുടിക്കുക. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടി നിന്ന് പഞ്ചസാര കാപ്പിപ്പൊടിയും എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ. അപ്പോൾ അതാവണ സമയം കൊണ്ട് നമുക്ക് ദോശയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പണി നടക്കും. ഓക്കെ, അപ്പോൾ നമുക്കിനി ദോശ ഉണ്ടാക്കിയിട്ട് ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസം നമുക്ക് പെട്ടെന്ന് പണികൾ ഒതുങ്ങണ പോലെ തോന്നും. ദോശമാവ് ഉണ്ടായാൽ മതി. അപ്പോൾ ഇഡ്ഡലി ഇഡ്ഡലി നടക്കും. മക്കൾക്ക് സ്കൂളിലേക്ക് ഇഡ്ഡലി ദോശ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവിടെ നൈസ് ദോശയാണ് എല്ലാവർക്കും ഇഷ്ടം, നമ്മൾ ഗീ റോസ്റ്റ് പോലെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ കഴിക്കാനല്ലേ, ആ ചൂടോടെ കഴിക്കുമ്പോഴെല്ലാവരും ടേസ്റ്റ് കിട്ടുള്ളൂ. മക്കൾക്ക് കഴിക്കാൻ ഞാൻ അതാ കൊടുത്തതെങ്കിലും സ്കൂളിൽ കൊണ്ടുപോകാൻ കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു മുരിച്ചിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ഇങ്ങനെ വലിഞ്ഞ പോലെ ആവും. അപ്പോൾ പിന്നെ അത് ഉണ്ടാക്കുന്നവർക്ക് അറിയാം.
Soft strums of the warm acoustic guitar blend with the gentle sound of the waves crashing against the shore. A serene melody weaves through the breeze, creating a soothing rhythm that mirrors the ocean's ebb and flow. The sound of distant gulls and the rolling tide add layers to the tranquil soundscape of this coastal escape. Let the music guide you into an untouched paradise, where stress dissolves like footprints in the sand.
അങ്ങനെ ഞങ്ങളുടെ കാപ്പി തയ്യാറായി, ദോശ തയ്യാറായി, ടേബിളിന് ഫുഡും തയ്യാറായി, കഴിക്കാൻ ഞങ്ങളും തയ്യാറായി ടേബിളിലെത്തി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇക്കടെ വീട്ടിലേക്ക് വിളിക്കുക അപ്പോഴാണ് കേട്ടോ. ആ വിളിച്ച് പിന്നെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇക്ക പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അപ്പോൾ മോൾക്ക് ഉറക്കം വന്നിട്ട് കരയണമുണ്ട് അതിന്റെ ഇടയിൽ. അപ്പോൾ ഞാനത് മ്യൂട്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കോപ്പി റൈറ്റ് കിട്ടും. അപ്പോൾ അത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ എന്ത് ചെയ്യുന്നുള്ളത് കമൻറ്റ് ചെയ്യുക. Thank you for watching.